വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടില്ല. നല്ല മനുഷ്യനാട്ടോ, മോശക്കാരനല്ല, ഉസ്താദും മോശക്കാരനല്ല, മുപ്പരും മോശക്കാരനല്ല, ഞാൻ ഉള്ള കാര്യം പറയാം. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അതിന്റെ തെളിവ് ചോദിക്കാൻ വന്നാണ്. എനിക്ക് ഇന്നലെ ഉറക്കിട്ടിട്ടില്ല. നല്ലൊരു മനുഷ്യനാണ്, മുപ്പർക്ക് ഉറക്കിട്ടിട്ടായിരിക്കും. അപ്പൊ എന്തേ ഉറക്കിട്ടാന്ന് ചോദിച്ചപ്പോ മുപ്പര് പറഞ്ഞ കാര്യം എന്താ അറിയോ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് ഓതി മുപ്പര്. അതിൽ ആ രാത്രിയാണ് ഏറ്റവും മഹത്തായതെന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മള് റസൂലുള്ളാഹി തങ്ങൾ ജനിച്ച രാത്രിയാന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ രേഖ? ഞാൻ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് തെറ്റ് പറ്റിയതാണ്. എന്തേ തെറ്റ്? ലൈലത്തുൽ ഖദ്ർ എല്ലാ രാത്രിയേക്കാളും മഹത്തായതാണെന്ന് ഖുർആനിലില്ല. പിന്നെ നിങ്ങൾ എന്തിനാ അങ്ങനെ മനസ്സിലാക്കിയത്? ഇല്ലാത്ത എന്തിനാ മനസ്സിലാക്കിയത്? ഇല്ലാത്ത നിങ്ങൾ എന്തിനാ മനസ്സിലാക്കിയത്? അപ്പൊ എന്താ ഉള്ളത്? നിങ്ങൾ അർത്ഥം വെക്കി. ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്ർ ഖൈറുൻ, അത് ഉത്തമമാണ്, മിൻ അൽഫി ഷഹർ, 1000 മാസക്കാണ്. എത്ര മാസം ഇവിടെ കഴിഞ്ഞു? 1000 കഴിഞ്ഞിട്ടുള്ളൂ. 1000 മാസത്തേക്കാൾ മഹത്തായ പ്രത്യേകത ലൈലത്തുൽ ഖദ്റിനുണ്ട്. മുത്തുനബി 1000 മാസത്തേക്കാൾ മഹത്വമുള്ള മുത്തുനബിക്ക്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കിയത് ഖുർആനിലില്ല. ഖുർആനിൽ അങ്ങനെ ഒരു സ്ഥലത്തുമില്ല ലൈലത്തുൽ ഖദ്റാണ് ഏറ്റവും മഹത്തായ രാത്രി എന്നില്ല. ഇല്ല. ജനൽ ജന്നതൈൻ ഫി ഫളിൽ ലൈലതൈൻ, ഇമാം തിൽമസാനി എഴുതിയ കിതാബ. രണ്ട് രാത്രിയുടെ മഹത്വമാണ് അതിൽ പറയുന്നത്, ലൈലത്തുൽ മൗലിദ്, ലൈലത്തുൽ ഖദ്ർ. അതിൽ നിന്ന് 20 തെളിവ് പറഞ്ഞിട്ട് സമർത്ഥിക്കുന്നു അദ്ദേഹം, ആ ഇമാമ്. ഇത് ലൈലത്തുൽ മൗലിദ് നബി തങ്ങൾ ജനിച്ച രാത്രിയാണ് ലൈലത്തുൽ ഖദറിനെക്കാണ് മഹത്തായത്. ഇത് ഇബ്നു ഹജർ തങ്ങൾ സമർത്ഥിക്കുന്നുണ്ട്, ഖസലാനി സമർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ നോക്കി നിങ്ങൾ, ഏറ്റവും മഹത്തായ ദിവസമേത്? മുത്തുനബി ജനിച്ച ദിവസം. ഏറ്റവും മഹത്തായ ദിവസമേത്? തിങ്കളാഴ്ച, വെള്ളിയാഴ്ച അല്ല. അത് തെറ്റാണ് ആ മനസ്സിലാക്കിയത്. ആദം നബിയെ പടച്ച ദിവസം, അന്നൽക്ക് വെള്ളിയാഴ്ചക്ക് മഹത്വമുണ്ട്, തിങ്കളാഴ്ചക്ക് മഹത്വം മുത്തുനബി ജനിച്ചു എന്നുള്ളതാ. മുത്തുനബി ആദം നബിയേക്കാൾ ഉത്തമരാണ്. അന സയ്യിദ് ഉൽദി ആദം, ആദമു വമൻ ദൂനഹു തഹ്ത ലിവാഇ. റസൂലുള്ളാഹി തങ്ങളെ പറ്റി അള്ളാഹ് എന്ത് പറഞ്ഞു? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങൾ ഇന്ന് ഏറ്റവും അള്ളാഹുവിന് ആദരവുള്ള ലൈലത്തുൽ ഖദറല്ല, ഏറ്റവും തഖ്വയുള്ള മനുഷ്യനാണ്. ആരാ ഏറ്റവും തഖ്വയുള്ള മനുഷ്യൻ? സഹീഹ് ബുഖാരിയിൽ കാണാം, അന അത്ഖാക്കും, ഞാനാണ് ഏറ്റവും തഖ്വയുള്ള മനുഷ്യൻ. അപ്പൊ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അന എന്ന് മനസ്സിലാകാത്ത ഒരാളുണ്ടാവുകയില്ല. മുത്തുനബിയാണ് ഏറ്റവും വലിയവർ. ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയ ദിവസമാണ് ഏറ്റവും മഹത്തായ ദിവസം. മുത്തുനബിയുടെ ജന്മമാണ് ഏറ്റവും വലിയ അനുഗ്രഹം, ലൈലത്തുൽ ഖദറല്ല. ലൈലത്തുൽ ഖദർ വരുന്ന മലക്കുകളും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ റസൂലുള്ളാഹിന്റെ താഴെയാണ്. ഇത് ലൈലത്തുൽ ഖദറിന്റെ കാൾ മഹത്തായ ലൈലത്തുൽ മൗലിദ് നബിയുടെ കാലത്ത് നബി തങ്ങൾ ജനിച്ച ആ ലൈലത്ത് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ലൈലത്തുൽ മൗലിദിനും ആ മഹത്വമുണ്ട്. ആശൂറാന്റെ മഹത്വം നമുക്കറിയാം. അതുപോലെ ഓരോ മാസങ്ങളുടെ മഹത്വങ്ങൾ അറിയാം. അത് അന്ന് സംഭവങ്ങൾ നടന്നിട്ട് മഹത്വം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് നമുക്കറിയാത്തവരല്ലല്ലോ. റസൂലുള്ള ജനിച്ച ആ ടൈം ഇനി അതിനേക്കാൾ ഉയർന്നൊരു ടൈം വരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങൾ പറഞ്ഞത്, ഇബ്രീസിൽ കാണാം റസൂലുള്ളാഹി ജനിച്ച ടൈം അത് ഉത്തരം കിട്ടുന്ന ടൈമാ, അത് അള്ളാഹുവിന്റെ ജമാലിയത്തിന്റെ തജല്ലിയുള്ള ടൈമാ. സഹീഹ് ബുഖാരി പറഞ്ഞ യൻസിലു റബ്ബുനാ തബാറക വ തആല ഹീന യബ്ഖാ തുലുസുൽ ലൈലിൽ ആഖിർ, അള്ളാഹു മനുഷ്യന്റെ പ്രകൃതിക്കൊത്ത് പ്രവർത്തിക്കുന്ന ടൈം എന്ന് പറഞ്ഞ മഗ്ഫിറത്ത് തരുന്ന ടൈം, സുബഹിന്റെ തൊട്ടുമുള്ള ടൈം, അത് റസൂലുള്ള ജനിച്ചതിനാലുണ്ടായതാണ്. യുസ്തജാബു ദുആഉ ഫിൽ വഖ്തില്ലദീ ഉരിദ ഫീഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ടൈം ദുആക്ക് ഉത്തരമുണ്ട്. അപ്പൊ എന്നും റസൂലുള്ളാഹിന്റെ ജന്മ ടൈം നാം ആഘോഷിക്കണം. അതാണ് തഹജ്ജുദിന്റെ ടൈം. എന്നും ജന്മ ടൈം ആഘോഷിക്കുക. എല്ലാ ആഴ്ചയും ജന്മ ദിനം ആഘോഷിക്കുക, ജന്മമാസവും ആഘോഷിക്കുക. ഇങ്ങനെ മൂന്ന് ആഘോഷങ്ങളുണ്ട്. ഇന്ന് തിങ്കളാഴ്ച നോമ്പ് നോമ്പെടുക്കാൻ കഴിയുന്നവർ ഒന്ന്, എല്ലാ തഹജ്ജുദും റസൂലുള്ള ജനിച്ച ടൈം മുതൽക്കാണ് ആ ടൈമിന് ആ മഹത്വം കിട്ടിയത്. യുസ്തജാബു ദുആഉ, ദുആക്ക് ഉത്തരം കിട്ടിയത് ഫിൽ വഖ്തില്ലദീ ഉരിദ ഫീഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ജനിച്ചതാണ് അതിന് കാരണം. ആ ടൈമിന്, അതിന് മുമ്പ് ആ മഹത്വം അതിനില്ല.